ഇന്നത്തെ നമ്മുടെ വീഡിയോ സോറിയാസിസിനെ കുറിച്ചാണ്. സോറിയാസിസ് എന്ന് പറഞ്ഞ രോഗം പലരും വളരെ ഭീതിയോടെ കാണുന്ന ഒരു രോഗമാണ്. ഇത് മരണകാരണമാവില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരുപാട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതും പിന്നീട് നമ്മളെ ആർത്രൈറ്റിസ് വഴി ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് തള്ളിയിടുന്നതുമായ ഒരു രോഗമാണ് സോറിയാസിസ്. പലപ്പോഴും സോറിയാസിസ് ചികിത്സിക്കാൻ വൈകിയത് കൊണ്ടാണ് തീരെ മാറാതെ ചെതുമ്പലുകളായി പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്കും അതിൻ്റെ പേരിലുള്ള മാനസിക സമ്മർദ്ദത്തിലേക്കും വഴുതി വീഴുന്നത്. നമുക്ക് ആയുർവേദത്തിൽ ഇതിന് പരിഹാരമുണ്ട്. ഞാൻ ഡോക്ടർ ഫിർദോസ് ഇക്ബാൽ Changampalli, Changampalli Vaidya Bhavan Thirunnavaya യിലെ ചീഫ് ഫിസിഷ്യനാണ്. 25 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. എൻ്റെ മെയിൻ ഏരിയ ക്യാൻസർ ട്രീറ്റ്മെൻറ്റാണ്. ഇതിനിടയിൽ ഒരുപാട് സോറിയാസിസ് പേഷ്യൻസിനെ ചികിത്സിച്ചിട്ടുണ്ട്. ഒരുവിധം നല്ല ഒരു 80% റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. 100% നമുക്കിതിൽ പറയാൻ പറ്റില്ല. കാരണം ഇതിന് ഒരുപാട് ഘടകങ്ങളുണ്ട് സോറിയാസിസിനെ ബാധിക്കുന്ന. അതിന് ആ ഘടകങ്ങൾക്കനുസരിച്ചിരിക്കും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്യൂർ. അപ്പോൾ എന്താണ് സോറിയാസിസ് എന്നുള്ളത് നോക്കാം. നമുക്ക് നമ്മുടെ സ്കിന്നിന് പല ലെയറുകളുണ്ട്. പിന്നെ ഇതിൽ സ്കിന്നിൻ്റെ തൊട്ട് നമ്മൾ കാണുന്ന എപ്പിഡെർമിസ് എന്ന് പറഞ്ഞ ലെയറിൻ്റെ തൊട്ട് താഴെയുള്ള ഡെർമിസ് എന്ന് പറഞ്ഞ ലെയറിൽ എപ്പോഴും സ്കിന്ന് നമ്മൾ സാധാരണ നിലക്ക് ഒരു നിശ്ചിത സമയം എത്തിക്കഴിഞ്ഞാൽ സ്കിന്ന് പൊഴിഞ്ഞു പോകേണ്ടതാണ്. ഈ പൊഴിഞ്ഞു പോവാതെ സ്കിന്നിൽ പിന്നെ വീണ്ടും വീണ്ടും അത് അടിഞ്ഞു കൂടുകയും എന്നിട്ട് കട്ടിയായി വരികയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് സോറിയാസിസ്. ഈ പ്രോസസ്സിൽ നമ്മളതിൻ്റെ അടിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവാം. പിന്നെ ചെതമ്പൽ പോലെ ഈ സ്കിന്ന് വളർന്ന് അടർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വാക്സ് പോലെ ഇരിക്കും. നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ വാക്സ് ഉരുകുന്ന പോലെ ഈ ചെതമ്പൽ അടർത്തി കഴിഞ്ഞാൽ, ആ അടർത്തിയ ചെതമ്പൽ എടുത്ത് കഴിയുമ്പോൾ കത്തിച്ച് കഴിയുമ്പോൾ വാക്സ് പോലെ ഉരുകുന്നത് കാണാം. പിന്നെ അതിനടിയിൽ ബ്ലഡ് വെസൽസ് ചുരുണ്ട് ചുരുണ്ട്, കുഞ്ഞു ബ്ലഡ് വെസൽസ് ചുരുണ്ട് ചുരുണ്ടിരുന്ന് ബ്ലഡ് ഊസ് ചെയ്യാം. അതിൽ ഇൻഫെക്ഷൻ വന്നിട്ട് കൂടുതൽ ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ ഇത് നീങ്ങാം. നമ്മൾ ആയുർവേദത്തിൽ 7 ലെയേഴ്സ് ഓഫ് സ്കിന്നിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അത് ക്ലാസിഫിക്കേഷനിലുള്ള ഡിഫറൻസും പല കാര്യങ്ങളും ഇതിലുണ്ട്. ഈ ലെവലുകളിൽ ഏതിലെങ്കിലും വരുന്ന അവസ്ഥകൾ, അതിൽ വരുന്ന അതിൻ്റെ അറേഞ്ചിൽ അതിൻ്റെ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയ്ക്ക് വരുന്ന ഡിറേഞ്ച്മെൻറ്റ് കൊണ്ടാണ് ഈ രോഗം വരുന്നത്. ഇതിനുള്ള ബാക്കി എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ് കുറേയുണ്ട്, മെൻ്റൽ ഫാക്ടേഴ്സ് ഉണ്ട്, ജെനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഓരോ തരം സോറിയാസിലും മാറി മാറിയിരിക്കും. ഇപ്പോൾ നമ്മൾ ജെനറ്റിക് റീസൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഞാനെന്ത് ചെയ്യാനാണ്, എൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയതല്ലേ, വേറെ വഴിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ജെനറ്റിക്കലി സോറിയാസിസിന് പ്രോണായിട്ടുള്ള ബോഡി ആണെങ്കിൽ പോലും നമുക്ക് ജീവിതശൈലിയിലുള്ള മാറ്റം കൊണ്ടും ചികിത്സ കൊണ്ടും ഇതിനെ മറികടക്കാവുന്നതാണ്. അപ്പോൾ സോറിയാസിസ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ 1 മന്ത് കൊണ്ട് കൊഴിഞ്ഞു പോകേണ്ട ഈ പൊഴിഞ്ഞു പോകേണ്ട സെല്ലുകൾ 5 ഡേയ്സ് കൊണ്ട് പെറ്റുപെരുകി എണ്ണത്തിൽ കൂടി അത് അവിടെ അടിഞ്ഞു കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള കാരണങ്ങളിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദം വളരെ പ്രധാനമാണ്. കാരണം മാനസിക സമ്മർദ്ദം കൊണ്ട് സോറിയാസിസ് ഉണ്ടാവുകയും സോറിയാസിസിൻ്റെ കാരണത്താൽ അത് വലിയ മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അത് വെറും മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺ ചേഞ്ചസിൽ ഉള്ള മാറ്റങ്ങൾ കൊണ്ട് കൂടിയാണ് സോറിയാസിസിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ സോറിയാസിസിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്തു വരുന്ന ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ ഒരു അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്. ആദ്യം സാധാരണയായിട്ട് ചെറിയ തരത്തിൽ വരുന്നതാണെങ്കിൽ ഇൻറ്റേർണൽ മെഡിസിൻസ് കൊടുത്തു നോക്കും, എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും കൊടുക്കാം. അത് ചെറിയ രീതിയിൽ എന്ന് പറയുമ്പോൾ സാധാരണ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഫ്രിക്ഷൻ കൂടുതലുള്ള ഏരിയയിലായിരിക്കും ഇത് കാണുക. ചിലപ്പോൾ വല്ല ഏതെങ്കിലും ഒരു അബ്രേഷൻ, എന്തെങ്കിലും ഒരു സ്കിന്ന് എവിടെയെങ്കിലും വെച്ച് ഉരയ്ക്കുകയോ എന്തെങ്കിലും ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കും സ്റ്റാർട്ടിങ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് സോറിയാസിസ് അല്ല എന്ന് വിചാരിക്കും. പക്ഷേ ആ ചെതുമ്പൽ പോലെ അത് അവിടെ വീണ്ടും വീണ്ടും പറ്റിക്കൂടി വരുന്നുണ്ടെങ്കിൽ അത് സോറിയാസിസ് ആണോ എന്നുള്ളത് സംശയിക്കും, വിദഗ്ധ അഭിപ്രായം തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ കയ്യിൻ്റെ മുട്ടിൻ്റെ മേലെ മിക്കവാറും ചോദിച്ചു കഴിയുമ്പോൾ നമുക്കറിയാറുണ്ട്, കയ്യിൻ്റെ മുട്ടിൻ്റെ മേലെ, കാലിൻ്റെ മുട്ടിൻ്റെ മേലെ, നെരിയാണിയുടെ മേലെ, അല്ലെങ്കിൽ വിരലുകളുടെ മടക്കിൽ ഒക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ അത്തരം സ്ഥലങ്ങളിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വന്ന് സ്ക്രാച്ച് ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വേറൊരു ഏരിയ കാണുന്നത് ചെവിയുടെ ബാക്കിൽ മുടിയും നെറ്റിയും കൂടി കൂടുന്ന ആ സ്ഥലത്ത്, അതുപോലെ തന്നെ സ്കാൽപ്പ് സോറിയാസിസ് വേറൊരു വിഭാഗം തന്നെയാണ്. സ്കാൽപ്പിൽ ആദ്യം വന്നിട്ട് മുടി കൊഴിഞ്ഞു പോവാം, പിന്നെ അതല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു ഏരിയയിൽ മാത്രം വർഷങ്ങൾ നിന്നിട്ട് പിന്നീട് അത് അധികമാവാനുള്ള ഒരു ടെൻഡൻസി കാണാറുണ്ട്. ഇപ്പോൾ ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് വന്നിട്ട് കണ്ടിട്ടുണ്ട്, 10 വർഷത്തിലേറെയൊക്കെ ആയിട്ട് ഒരു ഏരിയയിൽ മാത്രം റൗണ്ടിൽ ഒരു സോറിയാസിസ് മാത്രം, ഒരു ഏരിയ മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കുറച്ച് സമയം കൊണ്ട് അവരെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും അതിനൊപ്പം ലൈഫിൽ വന്ന ചില ടെൻഷൻസ് എല്ലാം കാരണം തലയിൽ മുഴുവൻ ബാധിക്കുകയും പിന്നെ ശരീരത്തിൽ മറ്റു ഭാഗങ്ങളിലേക്ക് ബാധിക്കുകയും ചെയ്തിട്ടുള്ളത് അത്തരം അനുഭവങ്ങൾ ഒന്നിലധികം ഉണ്ട്. പക്ഷേ ഇതേ കാര്യത്തിൽ തന്നെ അവരുടെ മക്കളോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൽ വളരെ കുറഞ്ഞ രീതിയിൽ കാണുകയും അത് ട്രീറ്റ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആയുർവേദത്തിൽ രണ്ട് തരം ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഒന്ന് ശമനം, ഒന്ന് ശോധനം. ശമനം എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് എന്തെങ്കിലും പരിഹാരം ചെയ്തിട്ട് മാറ്റുന്നതിനാണ് ശമനം എന്ന് പറയുക. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മെഡിസിനാണ് വെട്ടുപാല എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. ഈ വെട്ടുപാലയുടെ ഇല എടുത്തിട്ട് ചെമ്പിൻ്റെ പാത്രമാണ് ഉദ്ദേശിക്കുന്നത്. പോളിഷ്ഡ് അല്ലാത്ത നല്ല ക്ലീനായിട്ടുള്ള ചെമ്പ് പാത്രത്തിൽ ഈ ഇല ഇട്ട് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സൂര്യൻ്റെ ചൂടിൽ ചൂടാക്കിയിട്ട് അതിൽ നിന്ന് ഊർന്ന് വരുന്ന വെളിച്ചെണ്ണ ഉണ്ട്. അത് പുരട്ടി കഴിഞ്ഞാൽ ഒരുവിധം ചെറുതൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ട് നല്ല മാറ്റം വരും. പക്ഷേ ഇൻറ്റേർണലി അത് ഡീപ്പ് റൂട്ടഡ് ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് ജോയിൻസിലൊക്കെ പെയിനും ഇൻഫ്ലമേഷനൊക്കെ വന്ന കണ്ടീഷനിലും ഇത്തരം ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഗുണം ചെയ്യില്ല. പക്ഷെ തൽക്കാലം ഒരു ആശ്വാസം ചെയ്യും. ഇതുപോലെയുള്ള വേറെ പ്രിപ്പയർഡ് ആയിട്ടുള്ള, ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു മരുന്നാണ് പറഞ്ഞത്. അത് ഇതുപോലെയുള്ള ഒരുപാട് മരുന്നുകളുണ്ട് ആയുർവേദത്തിൽ. അതുകൊണ്ടൊക്കെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ കൊണ്ട് ചെറിയൊരു ആശ്വാസം കിട്ടും. പിന്നെ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ വെട്ടുപാല എന്ന് പറഞ്ഞ മെഡിസിനെ പറ്റിയിട്ട് ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കണ്ട ഒരു രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പീച്ചി എന്ന് പറയുന്ന തൃശ്ശൂർ പീച്ചിയിലുണ്ടാവുന്ന സാമ്പിളിലും ഇതേ സാമ്പിൾ ഇതേ സാധനം ഡൽഹിയിൽ കൊണ്ടുപോയിട്ട് പിടിപ്പിച്ചിട്ട് അവിടുന്ന് എടുത്തതും ജനീവയിൽ ഉള്ള ഒരു റിസർച്ചിന് വേണ്ടിയിട്ട് ജനീവയിൽ ഇതേ പ്ലാന്റ് നട്ട് പിടിപ്പിച്ച് വളർത്തിയിട്ട് അതിൻ്റെ ഇലകളിൽ കൊണ്ട് ചെയ്തതിലും കെമിക്കൽ കോമ്പിനേഷൻസിൽ ഡിഫറൻസ് ഉണ്ടെന്നും പീച്ചിയിലത്തത് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ബാക്കി സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ ഈ കേരളത്തിലെ കാലാവസ്ഥയിൽ വളരുന്ന ഈ പ്ലാന്റിന് കൂടുതൽ എഫക്റ്റീവ് ആണെന്നാണ് ആ സ്റ്റഡി അവർ കൺക്ലൂഡ് ചെയ്തത്. എനിവേ അത് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ എന്തായാലും അതൊരു മരുന്നായിട്ട് കാണാവുന്നതാണ്. പക്ഷേ ശരീരത്തിൽ മുഴുവൻ പടർന്നതിൽ ഇതൊരിക്കലും എഫക്റ്റീവല്ല. പിന്നെ ആയുർവേദത്തിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ വരുന്നത് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് വമനം എന്ന് പറഞ്ഞൊരു ചികിത്സയാണ്. വമനം എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചകർമ്മയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചികിത്സയാണ്. പഞ്ചകർമ്മ എന്ന് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ ഒരുപാട് ആളുകളുടെ ഇടയിലുണ്ട്. എണ്ണ തേപ്പും കുളിയും സ്റ്റീമും കിഴിവെക്കലും അല്ല പഞ്ചകർമ്മ. അത് പഞ്ചകർമ്മയുടെ മുന്നോടിയായിട്ട് ബോഡിയെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇത്തരം ചികിത്സകൾ ആളുടെ പ്രകൃതിക്കനുസരിച്ച്, അയാളുടെ ഫുഡിനനുസരിച്ചിട്ട്, അയാളുടെ പ്രായത്തിനനുസരിച്ചിട്ട്, അയാളുടെ ജനറ്റിക് ഡിസ്പോസിഷൻ അനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ ചികിത്സകൾ ചെയ്യേണ്ടത്. ഈ പഞ്ചകർമ്മയുടെ മുന്നിലുള്ള ചികിത്സയും പഞ്ചകർമ്മയും അതിനനുസരിച്ചിട്ടാണ് ചെയ്യുക. അതിൽ ഈ വമന എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം കുറഞ്ഞ അളവിൽ മരുന്നുകൾ കൊടുക്കും. അത് ആളുടെ പ്രകൃതിക്ക് നോക്കിയിട്ട് തിരഞ്ഞെടുക്കുന്ന മരുന്ന് ഡെയിലി ചെറിയ ഡോസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 15 ml 10 ml 30 ml അല്ലെങ്കിൽ 60 ml അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഡെയിലി മരുന്നിൻ്റെ അളവ് കൂട്ടും, ഫുഡിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു മെഡിസിൻ മാത്രമായിരിക്കും ഇവരെ ബോഡിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് 7 days ഈ പ്രോസസ്സ് ചെയ്തതിന് ശേഷം 8th day ചില പേഷ്യൻസിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ചിട്ട് ചിലപ്പോൾ 8th day എന്നുള്ളതിന് പകരം 7th day ചെയ്യും. അപ്പോൾ 6th day medicine കൊടുത്തിട്ട് 7th day treatment ചെയ്യും. അതല്ലെങ്കിൽ 7 days കൊടുത്തിട്ട് 8th day free ഇട്ടതിന് ശേഷം 9th day ചെയ്യും. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അതിനനുസരിച്ചിട്ട് പേഷ്യൻ്റെ ബലം അനുസരിച്ചിട്ട്, അതായത് ബലം എന്ന് പറയുമ്പോൾ ഇവിടെ ഇമ്മ്യൂണിറ്റിയും ഫിസിക്കൽ സ്ട്രെങ്ത്തും മെൻ്റൽ സ്ട്രെങ്ത്തും എല്ലാം നോക്കിയിട്ട് നമ്മൾ വമനം എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. സാധാരണ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് ഞാൻ പറയാറുള്ളത്, വിട്ട് മാറും എന്ന് പറഞ്ഞ് നമ്മളൊരു ഗ്യാരണ്ടി കൊടുക്കുന്നതിലുള്ള ഒരു വിമുഖത ഉണ്ട് അതിൽ. കാരണം ഇതൊരു മാറാരോഗങ്ങളുടെ ലിസ്റ്റിൽ എല്ലാവരും പെടുത്തിയത് കാരണം നമ്മൾ അങ്ങനെ പറയാറില്ല. എന്നിരുന്നാലും അനുഭവത്തിൽ ഒരുപാട് ആളുകൾക്ക് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മളിത് ഈ ഒരു വമനത്തിൻ്റെ പ്രോസസ്സ് പറയുമ്പോൾ ഫസ്റ്റ് ഇത് കഴിഞ്ഞ് നമ്മൾ മെഡിസിൻ കൊടുത്ത് ബോഡിയിൽ നിന്ന് വൊമിറ്റ് ഔട്ട് ചെയ്യുക. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ബ്രെയിനിലുള്ള നമ്മളെ എല്ലാറ്റിലും ബ്രെയിനിലുള്ള ഹോർമോൺസിന് ഈ എല്ലാ നമ്മുടെ ബോഡിയിലെ ഫങ്ഷനിലും ഒരു പങ്ക് അതിനുണ്ട്. പിന്നെ അപ്പോൾ ഈ മെഡിസിൻസ് കീമോ റിസപ്റ്റേഴ്സ് സെൻറ്ററിലാണ് ആക്ട് ചെയ്യുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്, ആയുർവേദ പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആക്ട് ചെയ്ത് പിന്നെ ഗട്ടിലുള്ള ബാക്ടീരിയാസും, ഗട്ടെന്ന് പറഞ്ഞാൽ സ്റ്റൊമക്കിലും കുടലിലൊക്കെ ഉള്ള ബാക്ടീരിയാസിനെ പിന്നെ അതുപോലെയുള്ള അവിടുത്തെ ഇൻഫ്ലമേഷന് എല്ലാം മാറ്റിക്കഴിഞ്ഞ് നമ്മുടെ ബോഡീനെ ഒരു പുതിയ രീതിയിലേക്ക് കൊണ്ടുവരും. ഒരു തരം ഡീടോക്സിഫിക്കേഷനാണ് അവിടെ നടക്കുന്നത്. വിഷാംശങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് വഴിയും നമ്മൾ ശ്വസിക്കുന്ന വായു വഴിയും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വിഷാംശങ്ങളുണ്ടാവാം. അത് കൂടാതെ തന്നെ മെൻ്റൽ സ്ട്രെസ് കൊണ്ടും ചില തരം കെമിക്കൽസ് ബോഡിയിലും ബ്ലഡിലും റിലീസ് ചെയ്യും. അതും നമുക്ക് വിഷാംശമായിട്ട് ബോഡിയിൽ അടിഞ്ഞുകൂടും. ഈ സാധനങ്ങളെ പുറന്തള്ളുന്ന ചികിത്സയാണ് ഈ വമന തെറാപ്പി. ഇത് ക്ലാസിക്കലി സോറിയാറ്റിക് പേഷ്യൻസിൽ 3 മാസത്തിൽ ഒരിക്കൽ ചെയ്യേണ്ടതാണ്. ഞാൻ അങ്ങനെയാണ് സാധാരണ നിലക്ക് നിർദ്ദേശം കൊടുക്കാറുള്ളത്. പക്ഷേ ചിലരിത് 3 മന്ത്സിലൊന്നും ചെയ്യാൻ നിൽക്കാറില്ല, വർഷത്തിലൊരിക്കൽ ചെയ്തിട്ടും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 3 years അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മിനിമം ഒരു 9 ഇയേഴ്സ് വരെ നമുക്ക് ഈ രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കും. പക്ഷെ കൃത്യമായിട്ട് വീണ്ടും റെഗുലർ ഇൻ്റർവെല്ലിൽ ചെയ്ത ആളുകളിൽ, 3 മന്ത്സിൻ്റെ ഇൻ്റർവെല്ലിൽ ചെയ്ത ആളുകളിൽ ഒട്ടും വരാതെയും കണ്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു 10-15 വയസ്സുള്ള കുട്ടികളിലൊക്കെ ചെയ്തവർ ഇപ്പോൾ 10-20 വർഷങ്ങൾക്ക് ശേഷം കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നതുണ്ട്. പിന്നെ വല്ലപ്പോഴും ചെറുതായിട്ടൊക്കെ എവിടെയെങ്കിലും വരുമ്പോൾ അവർ വന്ന് കാണിക്കും, നമ്മളതിന് മെഡിസിൻ കൊടുക്കുമ്പോൾ അങ്ങനെ മാറുന്നുണ്ട്. പിന്നെ പ്രൊഫ്യൂസായിട്ട് വോൾ ബോഡിയിൽ വന്ന് ഇൻഫ്ലമേഷനും ജോയിൻറ്റിൻ്റെ ഇൻഫ്ലമേഷനും ആർത്രൈറ്റിസും എല്ലാം ഉള്ള പേഷ്യൻസിലാവുമ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ മെത്തേഡ് കുറച്ചുകൂടി കടുപ്പം കൂടിയതായിരിക്കും. അപ്പം നമ്മൾ ഈ വമനം എന്നത് കൂടാതെ വിരേചനം എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് വമനം കഴിഞ്ഞതിന് ശേഷം ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല മാറ്റം ആദ്യത്തെ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ കാണാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഈ കാര്യത്തിൽ മറ്റെല്ലാ രോഗങ്ങളെയും പോലെ തന്നെ ഫുഡ് റെസ്ട്രിക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും പാലും പാലുൽപ്പന്നങ്ങളും നമ്മൾ ഫസ്റ്റ് ഫേസിൽ ഉപേക്ഷിക്കേണ്ടി വരും. മത്സ്യം, മാംസം, ജങ്ക് ഫുഡ്സ് ഇതെല്ലാം ഉപേക്ഷിക്കേണ്ടി വരും ഫസ്റ്റ് ഫേസിൽ. പക്ഷെ മാറിക്കഴിഞ്ഞാൽ പലപ്പോഴും ഒരു നിർദ്ദേശപ്രകാരം ഞാൻ എല്ലാ ഫുഡും കഴിക്കാവുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ സ്ലോലി എല്ലാ ഫുഡും കഴിക്കാവുന്ന ഒരു രീതിയിലേക്ക് വരും. പിന്നെ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഒരു ടിപ്പ് പോലെ പറയാവുന്നത് ഒന്ന് ഞാൻ വെട്ടുപാല തൈലത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു. വേറൊന്ന് എഫക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളത് ഇൻറ്റേർണൽ മെഡിസിൻ്റെ കൂട്ടത്തിലേക്ക് ഉള്ളിലേക്ക് കഴിക്കാവുന്നതിൽ മുള്ളൻചീര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയുണ്ട്. അവൈലബിളാണ്, പുറത്തൊക്കെ കിട്ടും. കൂടുതലും നമ്മൾ ഈ റോഡ്സ്, റെയിൽവേ ലൈനിൻ്റെ സൈഡിൽ ഞാൻ എപ്പോഴും ഈ ചെടി ശ്രദ്ധിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ പച്ച കളറുള്ള ചീര പോലെ തന്നെ മുള്ളുള്ള ഒരു തരം ചീരയാണ്. ഈ ചീരയുടെ വേര് തിളപ്പിച്ച് കുടിക്കുകയും അതിൻ്റെ ഇല ഉപ്പേരി പോലെ ഉണ്ടാക്കിയിട്ട് ഒരു 3 months വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതിനൊപ്പം തന്നെ ഫുഡ് റെസ്ട്രിക്ഷൻസ് വേണം. അതും കൂടി ചെയ്ത് കഴിയുമ്പോൾ സാധാരണ നിലക്കുള്ള ചെറിയ കേസുകളിൽ എഫക്റ്റീവായിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് കാണുന്നുണ്ട്. പിന്നെ അല്ലാത്ത നിലക്ക് ഇത് ഒരിക്കലും ചികിത്സിക്കാതെ വിടരുത്. ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്കിതിൽ നിന്ന് മാറി നിൽക്കാവുന്നൊരു രോഗമാണ്. ഇതിനൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ സ്വഭാവം ഉള്ളത് കൊണ്ട് 100% ക്യൂറാക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ വെറുതെ ശമന ചികിത്സ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഓയിൽമെൻറ്റുകളൊക്കെ പുരട്ടി, അല്ലെങ്കിൽ സ്റ്റീറോയിഡ് ഓയിൽമെൻറ്റ്സ് പലതും ഒരു പ്രാവശ്യം ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടാവും, പിന്നെ ആ പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് ആളുകളിങ്ങനെ വാങ്ങി കൊണ്ടുപോകുന്നതായിരിക്കും. അത്തരം ചികിത്സകളാണ് പിന്നീട് അപകടത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് സോറിയാസിസ് ബാധിതരായിട്ടുള്ള എല്ലാവർക്കും ഒരു ശുഭവാർത്തയാണ്, ചികിത്സിച്ചാൽ ഭേദമാക്കാൻ പറ്റുന്നതാണ് സോറിയാസിസ്.